യുവതിയുടെ പരാതിയിൽ ഒന്നിച്ച് താമസിച്ച യുവാവിനെ ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തു. അയ്യപ്പൻകോവിൽ കന്നിക്കല്ല് കാരക്കാട്ട് സജൻ സാർലറ്റിനെയാണ് ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതി പതിനേഴ് വയസ്സ് മുതൽ യുവാവിനൊപ്പമാണ് താമസിച്ച് വരികയായിരുന്നു. തന്നെ നിരന്തരം പീഡനത്തിന് ഇരയാക്കിയതിനെ തുടർന്ന് പരാതിയുമായി യുവതി രംഗത്തെത്തുകയായിരുന്നു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി സുഹൃത്തുക്കളായ യുവതിയും യുവാവും ഒന്നിച്ച് ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇതിനിടയിൽ ഇവർക്ക് ഒരു കുട്ടിയുമുണ്ടായി. കുട്ടിയുണ്ടായതോടെ ഇരുവർക്കുമിടയിൽ അസ്വസ്ഥത ഉടലെടുക്കുകയും ഇത് കുടുംബകലഹത്തിൽ എത്തുകയുമായിരുന്നു. യുവാവ് നിരന്തരം യുവതിയെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നത് പതിവായിരുന്നു. ഇതേ തുടർന്നാണ് യുവതി ഉപ്പുതറ പോലീസിൽ പരാതി നൽകിയത്. പരാതിയിൽ പോലീസ് യുവാവിനെ അറസ്റ്റ് ചെയ്തു. യുവാവുമായി ഒന്നിച്ച് താമസം തുടങ്ങുമ്പോൾ പെൺകുട്ടിക്ക് പ്രായം പതിനേഴ് വയസ്സായിരുന്നു. ഈ സമയം പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനും ശാരീരിക മാനസിക പീഡനത്തിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kattappana.